ഹായ്, എൻ്റെ പേര് സ്നേഹ. ഞാൻ learnwise first year B A English സ്റ്റുഡൻ്റാണ്. നാട് കണ്ണൂരാണ്. ഞാനിപ്പോൾ ഡിഗ്രി എടുക്കാൻ കാരണം എനിക്ക് മുന്നോട്ടൊരു ജോബ് വേണം എന്നുള്ളൊരിത് കൊണ്ടാണ്. എപ്പോഴും നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുമ്പോൾ അത് ശരിയല്ല എന്നൊരു തോന്നൽ മനസ്സിൽ വന്നതുകൊണ്ടാണ് എനിക്കൊരു ഇപ്പോൾ ഒരു ഡിഗ്രി എടുത്താലോ എന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത്. ഇപ്പോൾ അല്ല, കുറേ ആയിട്ട് എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ പണ്ട് ഡിഗ്രി ചെയ്തിട്ടുണ്ട്, പക്ഷേ അതെനിക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റിയില്ല. അതിന് ശേഷം ഞാനൊരു ഡിപ്ലോമ കോഴ്സ് ചെയ്തു, മെഡിക്കൽ ലാബ് ടെക്നീഷ്യനായിട്ട് കുറച്ച് നാൾ വർക്ക് ചെയ്തു. പക്ഷേ അതെനിക്ക് വർക്ക് ചെയ്തങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കല്യാണം ഫിക്സ് ചെയ്തു. ആ ടൈമിലാണ് കൊറോണയും വന്നത്. അപ്പോൾ കൊറോണയും അതിൻ്റെ ഇടയിൽ എൻ്റെ കല്യാണവും നടന്നതുകൊണ്ട് ജോബ് അവിടെ വെച്ച് ബ്രേക്ക് ചെയ്യേണ്ടി വന്നു. അതിന് ശേഷം പിന്നെ എനിക്കൊരു കുട്ടിയെല്ലാമായി പിന്നെ പൂർണ്ണമായിട്ടും വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുകയാണ് ചെയ്തത്. ഇപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായി. അപ്പം അതിന് മുന്നേ ഞാൻ ഡിഗ്രി ഒരു ഡിഗ്രി ചെയ്യണം, ഒരു ജോബ് വേണം എന്നൊക്കെ ഞാൻ ചിന്തിച്ചു തുടങ്ങിയതാണ്. ഇനിയിപ്പം ലാബിലേക്ക് പോകുന്നത് എൻ്റെ ഹസ്ബൻഡിന് അത്ര താല്പര്യം ഇല്ലാത്തത് കൊണ്ട് അപ്പം ഞാൻ ആ ഒരു ഇതിലേക്ക് പോകുന്നില്ല. അപ്പം ഒരു ഡിഗ്രി ചെയ്താലോ എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിൽ അതിനിടയ്ക്ക് വന്നത്. പക്ഷേ കുട്ടിയൊരു പ്രായമാവാ ആകാത്തത് കൊണ്ട് എനിക്കിപ്പം കോളേജിൽ പോയിട്ട് പഠിക്കാനും പറ്റത്തില്ല. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചിന്തിച്ചു, ഡിസ്റ്റൻസ് ആയിട്ട് ഒരു ഡിഗ്രി ചെയ്യണമെന്ന്. അപ്പം അങ്ങനെ ഞാൻ അന്വേഷിക്കുന്ന സമയത്താണ് ഒരിക്കൽ ഇൻസ്റ്റാഗ്രാമിൽ, മുന്നേ ഞാൻ കണ്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ learnwise കുറിച്ച്. അപ്പം ഞാനിങ്ങനെ കൂടുതലും ഡിഗ്രി ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം മനസ്സിൽ വന്നതുകൊണ്ട് ഞാൻ learnwise കുറിച്ച് കൂടുതൽ സെർച്ച് ചെയ്യാൻ നോക്കി. അങ്ങനെ അപ്പം അവരുടെ നമ്പർ കിട്ടിയപ്പോൾ ഞാൻ കോണ്ടാക്ട് ചെയ്തു. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് വന്നു. ഹസ്ബൻഡ് യു എ ഇയിലാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമായി. അപ്പോൾ അതിനിടയ്ക്കാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ഷെയർ ചെയ്തു, എനിക്ക് ഡിഗ്രി ചെയ്യണമെന്നുണ്ടെന്നും എന്ന പോലെ learnwise എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി ഇഗ്നോയിൽ, പണ്ടേ എനിക്ക് ഇഗ്നോയിലൊരു ഡിഗ്രി ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ ഇതുവഴി learnwise വഴി അത് സാധിച്ചതിൽ ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഹസ്ബൻഡിനോടും ഷെയർ ചെയ്തു learnwise വഴി ഇഗ്നോയിലൊരു ഡിഗ്രി ചെയ്യാമെന്ന്. അപ്പം ഹസ്ബൻഡിൻ്റെ പൂർണ്ണ സപ്പോർട്ടും നല്ലൊരു പിന്തുണ എനിക്ക് കിട്ടിയത് കൊണ്ട് ഞാൻ വേഗം തന്നെ ഇഗ്നോയിലൊരു അഡ്മിഷൻ എടുത്തു. ഇപ്പം നല്ല രീതിയിൽ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. കാരണം എനിക്കൊരു മൂന്ന് വയസ്സായ ഒരു കുട്ടിയാണുള്ളത് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പരിമിതികളൊക്കെ എനിക്കുണ്ട്. ഒന്നാമത് ഞാനിവിടെ ആയതുകൊണ്ടും യു എ ഇയിലായതുകൊണ്ടും നമുക്കങ്ങനെ പുറത്ത് പോയി അങ്ങനെ ഒരു പുറം ലോകമായിട്ട് യാതൊരു ബന്ധമില്ല. അപ്പം കൂടുതലും കൊച്ചുമായിട്ട് ഇൻട്രാക്ട് ചെയ്തിങ്ങനെ ജീവിക്കുന്നത് കൊണ്ട് അപ്പോൾ എനിക്ക് ഒരുപാട് ക്ലാസ്സൊന്നും ദിവസവും അങ്ങനെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും മാക്സിമം ഞാൻ കേൾക്കുന്ന കേൾക്കുന്നൊക്കെയുണ്ട് ക്ലാസ്സുകൾ. അപ്പം എനിക്കെങ്ങനെയും ഡിഗ്രി കംപ്ലീ കംപ്ലീറ്റ് നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റാക്കി IGNOU തന്നെ Learnwise കീഴിൽ തന്നെ ഒരു പി ജിയും കൂടെ ചെയ്യണമെന്ന് നല്ല രീതിയിൽ തന്നെ ആഗ്രഹമുണ്ട്. അതിനായി ഞാൻ പരിശ്രമിക്കുകയും ചെയ്യും.